ഇപ്പൊ ഇങ്ങനെ പിടിക്കണം.
അതെ, അ- അപ്പ എങ്ങനെ പോണേ?
അപ്പൊ എവിടെ പോണേ? അംഗനവാടിന്ന്.
അംഗനവാടി പോവാ. അമ്മയും അപ്പും സ്കൂളില് പോവാ. ദൈവമേ, ആരെ കൂടെ പോണേ?
അമ്മ, അമ്മ.
എല്ലാരും വരില്ല. ആ ആ എന്നാ ശരി, പതുക്കെ നടന്നോ, നടക്ക്.
ടാറ്റ പറഞ്ഞ്.
ബായ്.
ബൈ.
ഉം. ആഘോഷത്തില് സന്തോഷമായിട്ട് പോണ്ട്, ഇരിക്കുമെന്നറിയില്ല.
ഹലോ, വായോ വായോ വായോ. ഹായ്, ഗുഡ് ബോയ് ആയിട്ടാണോ? ഏ, നല്ല പരിചയമുണ്ടല്ലോ. ഇടയ്ക്ക് വരാം.
വരാന്ന്.
വായോട്ടാ. ഓക്കേ. ടീച്ചറേ.
അപ്പൊ പഠിക്കാൻ വന്നോക്ക.
ആ കുട്ടി നല്ല മോനാണ്. ബാഗ് തരും.
ആ, അപ്പു അപ്പുവിന് ഇത് ആഘോഷം.
ഗുഡ് ബോയ് കേട്ടാ.
ഉം, എന്റെ മോനല്ലാതെ അറിയാം അല്ലേ? ഏ
ഉം, നല്ല ആ നല്ല വേണമെങ്കിൽ ഇന്നത്തിരി നേരം നിൽക്കേണ്ടി വരും ആരെങ്കിലും.
ടീച്ചറെ പഠിച്ചോളാട്ടാ കറക്റ്റ് കാര്യങ്ങളൊക്കെ. അതെ, നോക്കില്ല.
അപ്പ് വെച്ചാലേ അമ്മമ്മക്ക് ഫോട്ടോ ഫോട്ടോ എടുക്കാനാ.
ഇതിലേക്ക് ഇതിലേക്ക്.
അപ്പ് വെച്ചാലേ ഫോട്ടോ എടുക്കാൻ.
അമ്മ പിടിക്കാം, അമ്മ പിടിക്കാം, അമ്മ വെച്ചോ.
ആ.
അമ്മ.
വെക്കി വെക്കി.
അമ്മ പിടിക്കാം, അമ്മ പിടിക്കാം. അമ്മ അമ്മാമിക്ക് വീഡിയോ പിടിക്കാനാണ്.
ഉം, അങ്ങനെ.
കോഴീനെ നോക്ക്, കോഴി എവിടെ? താറാവ് എവിടെ? വെച്ച് നോക്കണ്ടേ ഇതിനെ പറ്റാന്ന്.
അവന് മനസ്സിലായി അവന്റെ കയ്യിൽ പറഞ്ഞു.
അപ്പു സ്കൂളിൽ നിന്ന് വന്ന, അംഗനവാടിന്ന് വന്നാ? അമ്മ കൊണ്ടുവന്നാ? ആ, എന്നിട്ടുണ്ടായി അവിടെ? ഏ, അവിടെ എന്നിട്ട് പഠിപ്പിച്ചേ? അപ്പൊ അപ്പുന്റെ ബാഗ് എവിടെയാ? ബാഗൊക്കെ അവിടെ അമ്മ അമ്മ അമ്മേടെ കയ്യില്. അപ്പൊ വന്നാ സ്കൂളിന്ന്? ആ, ഇഷ്ടായ ടീച്ചറിനെയൊക്കെ? ആ, എന്നിട്ട് പറഞ്ഞ ടീച്ചർമാര് നാളെ പോണ്ട. ആ, ശരി എന്നാ.